Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊരിച്ച കോഴിൻ്റെ biryani ആയിട്ടാണ് കേട്ടോ. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ കാണുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു 300 ഗ്രാം chicken എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല എല്ലാം പിടിക്കുന്ന ഇടത്തം വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യുക. ഇനി ഇത് നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഒരു 15 മിനിറ്റ് ഇതിടെ ഒന്ന് മസാല എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഷാലോ ഫ്രൈ ആട്ടോ ചെയ്തെടുക്കുന്നത്. കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ chicken പീസസ് എല്ലാം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്നെല്ലാം നിരത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഇതാകുന്ന സമയം കൊണ്ട് നമുക്കിതിൻ്റെ ബാക്കിയുള്ള മസാലയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 തക്കാളി, പിന്നെ 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളകാണ്. പച്ചമുളക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇതിപ്പം നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് തക്കാളി ഒന്ന് കുക്കായിട്ട് വരണം കേട്ടോ. ഒരു 2 വിസിലടിച്ചാൽ മതി. അപ്പം വേറെ എണ്ണയോ ഓയിലോ അങ്ങനെ വാട്ടി കൊടുക്കലോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ഡയറക്റ്റ് അടുപ്പിലേക്ക് വെക്കുക ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ chicken ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ മാറ്റി വെക്കാം. ഇതാ അതേപോലെ എല്ലാം അപ്പുറം ഇപ്പുറമെല്ലാം ഇട്ടിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ തുറന്ന് നോക്കാം. 2 വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇത് തുറന്നതിന് ശേഷം തുറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. തക്കാളി നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. അതിങ്ങനെ തൊടുമ്പം തന്നെ ഒന്ന് ഉടഞ്ഞ് വന്നോളും, 2 വിസിലടിച്ചല്ലേ. ഇനി ഇതിലേക്ക് ഈ ചെറിയ ചെറിയ chicken പീസസ് എല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്നിട്ടിട്ട് ഒരു 2 വിസിലും കൂടി വരണം കേട്ടോ. അത് എന്തിനാ ഇട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് മസാലയിലേക്ക് നല്ലോണം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഫ്രൈ ചെയ്തിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ കഴുത്തിൻ്റെ പീസസോ അങ്ങനെ വാരിയലിൻ്റെ പീസസ് അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു 2-3 പീസസ് ചെറിയ പീസസ്. അപ്പം അതും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ ഒരു 2 വിസിൽ വരുന്നേരം വെക്കാം കേട്ടോ. അത് chicken ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് 2 വിസിൽ വരുന്നേരം നമുക്ക് അടച്ചിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ ഇത് 2 വിസിലെല്ലാം വന്ന് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഞാൻ ഏത് പാത്രത്തിലാണ് ദം ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ ഞാൻ chicken ഫ്രൈ ചെയ്ത് ആ പാത്രത്തിൽ തന്നെയാണ് ദം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മസാല ഞാൻ ഈ chicken ഫ്രൈയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ചിക്കൻ്റെ പാത്രത്തിലേക്ക് ഞാനിത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിലേക്ക് വെള്ളം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എന്താക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം ഇതിൻ്റെ അകത്ത്. ഇനി നമുക്ക് ഉള്ളിയെല്ലാം ഇടുന്ന സമയത്ത് ഇനിയും ഉള്ളി വെള്ളം കുടിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് നീരോടെ തന്നെ ഇത് വേണം മസാല. അപ്പോൾ ഇത് ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ ഈ സമയത്ത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 2 ഉള്ളി, അതായത് 2 സവാള ഗോൾഡൻ കളറിൽ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് അധികം കരിഞ്ഞു പോകാൻ പാടില്ല, ഗോൾഡൻ കളർ ആവാനേ പറ്റൂ കേട്ടോ. അപ്പം അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ സമയത്ത് പിന്നെയും വെള്ളം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ ഉള്ളി കിട്ടുന്ന സമയത്ത് ഈ ഉള്ളി അതിനകത്തുള്ള വെള്ളമെല്ലാം കുടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അധികം പുളിയൊന്നും വേണ്ട, ചെറിയൊരു പുളി ഉണ്ടായാൽ മതി. അപ്പോൾ ഓൾറെഡി ഇത് തക്കാളിക്ക് പുളിയുള്ളതുകൊണ്ട് ഞാൻ ചെറുനാരങ്ങ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചെറിയ പുളി മതി, ഒരുപാട് പുളി ആയിക്കഴിഞ്ഞാൽ biryani ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഉള്ളിയെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കണം. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്കത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞേരം അതാ മസാലയുടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യം നീരെല്ലാം വേണം മസാലയിൽ, എന്നാലും നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് അടിയിൽ പിടിക്കാണ്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ മസാലേൻ്റെ ഫ്ലേവറെല്ലാം ഇങ്ങനെ മേലോട്ടേക്ക് നീരിങ്ങനെ തിളച്ചിട്ട് വരുമ്പം മസാലേൻ്റെ ഫ്ലേവറെല്ലാം വരും കേട്ടോ മേലോട്ടേക്ക്. അതുകൊണ്ടാണ് കുറച്ച് നീര് വേണമെന്ന് പറയുന്നത്. ഇനി റൈസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം വെക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടാക്കാം. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ആക്കുന്നുള്ളതുകൊണ്ട് നെയ്യ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടും ആക്കാം. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ്. ഞാൻ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ജീരകശാല റൈസാണ്. അപ്പം 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പം ഞാനിത് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പൈസസാണ്. ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂണ് റോസ് വാട്ടറും കൂടി ഈ സമയത്ത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ റെക്കോർഡ് ആയിട്ടില്ലേനും. അപ്പം വെള്ളം നല്ല തിളച്ച് വരുന്ന സമയത്ത് അരി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നാവട്ടെ കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളച്ചിട്ട് വെള്ളം ഇതാ ഇതേപോലെ ഏകദേശം ഇങ്ങനെ വറ്റാനാകുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് കുക്കാകുന്നേരം വെയിറ്റ് ചെയ്യുക. പിന്നെ തിരിച്ചും മറിച്ചൊന്നും ഇട്ട് കൊടുക്കണ്ട.
അപ്പോൾ ഇത് നമ്മളെ റൈസെല്ലാം ഇവിടെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഈ മേലത്തെ റൈസ് കുറച്ച് കുക്കായിട്ടില്ല, അതെന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നല്ല അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാ ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളെന്താ വേണ്ടത് വെച്ചാൽ മസാല ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ഈ മേലത്തെ റൈസില്ലേ അത് ഈ മസാലേന്റെ ഏറ്റവും മേലെ അടിയിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ സമയത്ത് വെച്ചാൽ നമ്മളിത് ദം ചെയ്യുന്ന സമയത്ത് ഇത് ഈ മേലെയുള്ള റൈസ് അത് കുക്കായിക്കോളും കേട്ടോ. അതിന്റെ അകത്തുനിന്ന് ആ ദമ്മിൽ കുക്കായിക്കോളും. അല്ലെങ്കിൽ നമ്മൾ നല്ലോണം വേവിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ ഈ അടിയിലത്തെ മസാല ചിലപ്പോൾ നല്ല വെന്ത് പോവും ചോറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ റൈസ് ഫുള്ളായിട്ട് ഇതിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മൊഞ്ചാക്കൽ പരിപാടിയെല്ലാമാണ്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പൊരിച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്തിട്ട് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇത്രയും ആക്കി കഴിഞ്ഞാൽ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ദം ചെയ്ത് ദമ്മാക്കാൻ വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഇതാ 5 മിനിറ്റ് 8 മിനിറ്റോളം. അപ്പം ഇതാ നമ്മൾ റൈസെല്ലാം ബിരിയാണിയെല്ലാം നല്ല ദമ്മായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മസാലയെല്ലാം കേട്ടോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഉള്ളത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ biryani ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ദമ്മ് പൊട്ടിക്കുമ്പോൾ ആ മണം തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് കഴിച്ച് കാണിച്ചു തരാം, എടുത്ത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പ്ലേറ്റിൽ വിളമ്പിയത്. ഇതാ ചിക്കനെല്ലാം നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി മസാലയുള്ള നല്ല അടിപൊളി പൊരിച്ച ചിക്കന്റെ biryani കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. ബൈ.